പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കൂ ഈ 7 ഭക്ഷണങ്ങൾ. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ, മുന്തിരി തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ അണുബാധയ്ക്കെതിരെയും ജലദോഷത്തിനെതിരെയും പോരാടാൻ സഹായിക്കുന്നു. വെളുത്തുള്ളി. വെളുത്തുള്ളി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതിൽ അലിസിൻ പോലുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രതിരോധശേഷി കൂട്ടി വൈറസുകളെയും ബാക്ടീരിയകളെയും ചെറുക്കാൻ സഹായിക്കുന്നു. ഇഞ്ചി. ഇഞ്ചിയുടെ ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി, ഓക്സിഡന്റ് ഗുണങ്ങൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. തൈര്. കുടലിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളായ പ്രോബയോട്ടിക്സ് തൈരിലുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സ്പിനച്ച്. സ്പിനച്ചിൽ വിറ്റാമിനുകൾ A, C, E, beta carotene, anti ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ബദാം. പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റായ വിറ്റാമിൻ ഇ ബദാമിൽ ധാരാളമായി കാണപ്പെടുന്നു. ബദാം ആരോഗ്യകരമായ കൊഴുപ്പുകൾ, നാരുകൾ, പ്രോട്ടീൻ എന്നിവയാൽ സമ്പുഷ്ടമാണ്. മഞ്ഞൾ. മഞ്ഞളിൽ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള സംയുക്തമായ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.